അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സുദ്ഖി വൽ വഫാ. കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവന്റെ യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്ത് അവന്റെ അടുക്കൽ ഏറ്റവും ഉത്കൃഷ്ട വിഭാഗമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട നാം കാണുന്ന ഈ ലോകത്ത് വ്യത്യസ്ത മതങ്ങളും ഇസങ്ങളും ഉണ്ടെങ്കിലും ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം വിശുദ്ധ ഇസ്ലാമാണ്. യഥാർത്ഥ രീതിയിൽ അള്ളാഹു സ്വീകരിക്കുന്ന മതം വിശുദ്ധ ഇസ്ലാമാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹമെന്നോളം ആ വിശുദ്ധ ഇസ്ലാമിന്റെ വക്താവാൻ നമുക്ക് അവസരം നൽകി അള്ളാഹു സ്വീകരിക്കട്ടെ. വിശുദ്ധ ഖുത്ബയിൽ നിങ്ങൾ കേട്ടു ഇസ്ലാമിന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച്, വർത്തമാന സാഹചര്യ മുസ്ലിമിന്റെ അവസ്ഥയെക്കുറിച്ചും. ഈ സാഹചര്യത്തിൽ വിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ രീതിയെ പലപ്പോഴും മുസ്ലിം എന്ന പേരിനപ്പുറം തന്റെ ജീവിതത്തിന്റെ ഓരോ നിഖില മേഖലകളിലും വിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിലൂടെ ജീവിതം ചിട്ടപ്പെടുത്തുന്നവർ വളരെ വിരളമാണ്. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉത്ബോധിപ്പിക്കുകയുണ്ടായി, യഅതി സമാനുൻ അലാ ഉമ്മത്തി. ഖുത്ബയിൽ മനോഹരമായി നിങ്ങൾ കേൾക്കാനിടയായി. അവസാന കാലഘട്ടത്തിൽ എന്റെ സമുദായത്തിൽ ധാരാളം മുസ്ലിം നാമധാരികൾ, അവരുടെ പേര് വ്യത്യസ്തമായ മനോഹരമായ ഇസ്ലാമിന്റെ പേരുകളായിരിക്കും. പക്ഷേ ലാ യബ്ഖാ മിനൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ആദർശ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തുന്നവർ വളരെ കുറവായിരിക്കും. പേരിൽ മുസ്ലിമാണ്. വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മു, മനോഹരമായ വ്യത്യസ്തമായ പ്രസ്സുകളിൽ നിന്ന് അടിച്ചിറക്കിയ ഖുർആൻ ധാരാളം ഉണ്ടാകും. പക്ഷേ ആ ഖുർആൻ ഓതാനോ അടുത്ത് വായിക്കാനോ അതിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാനോ ആളുകളില്ലാത്തൊരു കാലം വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. അതുകൊണ്ട് മനസ്സാ വാച കർമ്മണ പരിശുദ്ധ ദീനിൽ ഇസ്ലാമിന്റെ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്താൻ വിശുദ്ധ ഖുർആനിൽ നമ്മോട് പറയുന്നു, പരിപൂർണമായി റബ്ബിന്റെ വിധിവിലക്കുകൾ ഉൾക്കൊള്ളുക, നമ്മെ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന അള്ളാഹുവിനെ ഓർക്കുക. അതിലൂടെ മാത്രമാണ് നമുക്ക് വിജയമുള്ളത്. ഇത് താൽക്കാലികമാണ്, നൈമിഷമാണ്. കേട്ടുകൊണ്ടിരിക്കുന്നത്, കാണുന്നത് പെട്ടെന്നുള്ള പെടുങ്ങനെയുള്ള മരണങ്ങളാണ്. അറിയില്ല എപ്പോൾ എങ്ങനെ എവിടെ വെച്ച് വന്നു. അതുകൊണ്ട് നാം മരിക്കുക, എപ്പോൾ മരിച്ചാലും ഇസ്ലാമിലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, തമൂതൂന കമാ തഈശു, നിങ്ങളുടെ ജീവിതം എങ്ങനെയാണോ അതുപോലെയായിരിക്കും മരണം. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ഇസ്ലാമിനെതിരെ, മുസ്ലിമീങ്ങൾക്കെതിരെ തന്റെ ശത്രുക്കൾ അടിച്ചു കയറുന്ന ഒരു സാഹചര്യത്തിലാണ് ഇസ്ലാമിന്റെ എല്ലാ അർത്ഥത്തിലും മുസ്ലിമീങ്ങൾക്ക് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഖുത്ബയിൽ നിങ്ങൾ കേട്ടല്ലോ, ഹബീബ് മുഹമ്മദ് മുസ്തഫ തന്റെ സമുദായത്തെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വഹാബ കിറാമിനോട് പറഞ്ഞു, അവസാന കാലഘട്ടത്തിൽ ഭക്ഷണത്തളികയിലുള്ള ഭക്ഷണത്തളികയിലേക്ക് കൈകൾ എത്ര പ്രകാരമാണോ ആർത്തി ഭക്ഷണം വിളമ്പി വെച്ച ഭക്ഷണത്തിലേക്ക് ആർത്തിയോടെ കൈകൾ നീളുന്നത്, ഇതുപോലെ ഇസ്ലാമിനെതിരെ മുസ്ലിമീങ്ങൾക്കെതിരെ ശത്രുക്കൾ അടിച്ചമർത്തുകയും പീഡനങ്ങളും പ്രതിസന്ധികൾ ഏൽപ്പിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. എല്ലാ അർത്ഥത്തിലും ഒരു കാലം വരാനിരിക്കുകയാണ്. ഭക്ഷണത്തളികയിലുള്ള ഭക്ഷണം ഏത് പ്രകാരമാണോ ആർത്തിയോടെ മനുഷ്യർ തിന്നുന്നത്, അതുപോലെ മുസ്ലിം സമൂഹങ്ങൾ പീഡനങ്ങളും പ്രതിസന്ധികളും ഏൽക്കേണ്ടി വരും. അത്ഭുതത്തോടെ സ്വഹാബാ കിറാം ചോദിച്ചു, ബൽ ഖില്ലത്തിൻ നഹ്നു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അന്ന് മുസ്ലിമീങ്ങൾ കുറഞ്ഞത് കൊണ്ടാണോ? അല്ല, റസൂലുള്ളാഹി പറഞ്ഞു, ബൽ അൻതും കസീർ, നിങ്ങൾ ധാരാളമായിരിക്കും, പക്ഷേ വല്ലന്തും ഗുസാഇൽ, മലവെള്ളത്തിൽ ഒലിച്ചു വരുന്ന ചപ്പ് ചവറുകൾ പോലെ ഇസ്ലാം നാമമല്ലാതെ ഇസ്ലാമിന്റെ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച കാലഘട്ടം അത്തരത്തിലുള്ള മുസ്ലിമീങ്ങൾ കുറവായിരിക്കും. അവർക്ക് വഹ്ൻ എന്ന രോഗം പിടിപെടുമെന്നും മുഹമ്മദ് മുസ്തഫ അത്ഭുതത്തോടെ ചോദിച്ചു, മൽ വഹ്ൻ, എന്താ നബിയെ വഹ്ൻ എന്ന് പറഞ്ഞാൽ? ഹുബ്ബുദ്ദുനിയ വകറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള അമിതമായ സ്നേഹമാണ്, മരിക്കുമെന്ന മരണത്തിനോടുള്ള വെറുപ്പാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങുക. ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോ ഖുത്ബ നിങ്ങൾ അവസാനിപ്പിച്ചത് പലപ്പോഴും പൈശാചികമായി മനുഷ്യനെ തെറ്റിലേക്ക് നമ്മെ പിന്തിരിപ്പിക്കാൻ, തെറ്റിലേക്ക് അടുപ്പിക്കാൻ ശൈത്താൻ നമ്മുടെ പിന്നാലെയുണ്ട്. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, പൈശാചിക ദുർമന്ത്രങ്ങളിൽ അടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതം നാം നശിപ്പിക്കരുത്. വിശുദ്ധ ഖുർആനിൽ യഥാർത്ഥ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാം റബ്ബ് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഉത്തരവാദിത്വത്തോടെ അനങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും സംസാരിക്കുമ്പോഴും നമ്മുടെ റബ്ബ് നമ്മെ വീക്ഷിക്കുന്നുണ്ട്. ഏതൊരു നന്മ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു ചോദ്യം ചെയ്യപ്പെടും. ചരിത്രത്തിന്റെ ഇന്നലകളിൽ എത്തുമ്പോൾ ഇസ്ലാം റിപ്പബ്ലിക്കിന്റെ നാലാം ഖലീഫ അലി ഇബ്നു അബീ താലിബ് കറമല്ലാഹു വജ്ഹ നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ഒരിക്കൽ ശത്രുവിനോട് മല്ലടിക്കുകയാണ്. ഇസ്ലാമിനെതിരെ പ്രവാചകനെതിരെ ഒരുപാട് അതിക്രമം ചെയ്ത ശത്രുവിനോട് പോരാടുമ്പോൾ ഇസ്ലാമിന്റെ ശത്രു, ദീനിന്റെ ശത്രു, അലി തങ്ങൾ ശത്രു നിലംപതിക്കുകയാണ്. സാഹചര്യങ്ങൾ അനുകൂലമായി ഊരിപ്പിടിച്ച വാളുമായി ശത്രു വെട്ടാനൊരുങ്ങുമ്പോ അവിടെ നിന്ന് നിലച്ചു വീഴുകയാണ്. ആ സമയത്ത് വെട്ടാനൊരുങ്ങുമ്പോ അലി റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് ശത്രു താർക്കിച്ചു തുപ്പുകയാണ്. ഈ സമയത്ത് എല്ലാ സാഹചര്യങ്ങൾ അനുകൂലമായി ഇസ്ലാമിനെതിരെ തന്റെ ദീനിനെതിരെ പടപൊരുതിയ ശത്രുവായി മല്ലടിക്കുമ്പോ ഊരിപ്പിടിച്ച വാളുമായി ശത്രു വെട്ടാനൊരുങ്ങുന്ന സമയത്ത് ആ ശത്രു തന്റെ മുഖത്തേക്ക് തുപ്പിയപ്പോൾ അലി റളിയല്ലാഹു അൻഹു പിറകെ വരികയാണ്. ശത്രു വെട്ടാതെ തിരിച്ചു പോന്നു. ഇത് കണ്ട മഹാന്മാരായ സ്വഹാബാക്കൾ ചോദിച്ചു, അലിയെ, ശത്രു മുഖത്തേക്ക് തുപ്പിയിട്ട് പോലും സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് പോലും ശത്രു നിലംപതിച്ചിരിക്കുകയാണ്. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണ്. തന്റെ മുഖത്തേക്ക് തുപ്പിയിട്ട് പോലും എന്റെ അലിയെ ശത്രു വെട്ടാതെ തിരിച്ചു പോന്ന്. എന്നെ കേൾക്കുന്ന കൊടക്കൽ ജുമാ മസ്ജിദിന്റെ അകത്തളത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികളോട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്ലാം റിപ്പബ്ലിക്കിന്റെ നാലാം ഖലീഫ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടിയുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരാ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ ശത്രുവായി മല്ലടിക്കുമ്പോ ആ ശത്രു എന്റെ മുഖത്തേക്ക് തുപ്പിയപ്പോൾ ആ ശത്രുവിനെ ഒന്നുകൂടി വെട്ടാനുള്ള വല്ലാത്ത വൈരാഗ്യം എന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. പക്ഷേ മറുവശത്ത് വേറെ ചിന്തയും വന്ന്, നാളെ പടച്ച തമ്പുരാന്റെ മുമ്പിലെത്തുമ്പോ അള്ളാഹുവിന്റെ പ്രബോധന ദൗത്യത്തിന് വേണ്ടി പടപൊരുതുന്ന ഞാൻ അള്ളാഹു ചോദിക്കും, ലിമനിൽ മുൽക്കുൽ യൗം, ആരാരുമില്ലാത്ത എല്ലാ രാജാക്കന്മാരും അധാർമികർ അടിമപ്പെട്ട് ജീവിച്ചവർ മുട്ടുമലർത്തുന്ന ആ മഹ്ശറാ മഹാകോടതിക്ക് മുമ്പിൽ പാവപ്പെട്ട അലിയോട് അള്ളാഹുവിന്റെ ചോദ്യമുണ്ട്, അലിയെ, നീ എന്റെ ദീനിന് വേണ്ടിയാണോ യുദ്ധം ചെയ്തത്? ആ ശത്രുവിനെ വകവരുത്തിയത് അതല്ല, നിന്റെ മുഖത്തേക്ക് തുപ്പിയതിന്റെ അമർഷം തീർക്കാനാണോ വേണ്ടിയെന്ന് ചോദിക്കുമ്പോ ഞാനെന്ത് മറുപടി പറയും? ഇതുവരെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ആ ശത്രു വെട്ടാനൊരുങ്ങുമ്പോ സ്വാഭാവികമായിട്ടും ആ മനുഷ്യന്റെ മുഖത്തേക്ക് തുപ്പുമ്പോൾ എന്റെ മനസ്സിൽ വ്യക്തി വൈരാഗ്യം വന്നുപോയി. ഈ നിമിഷം ഈ ശത്രുവിനെ വെട്ടൽ എന്റെ വ്യക്തി വൈരാഗ്യം തീർക്കലായി പോകുമോ? അള്ളാഹു ചോദിക്കുമ്പോൾ എനിക്ക് മറുപടി പറയാനില്ല എന്ന് പേടിച്ചുകൊണ്ടാണ് ശത്രുവിനെ വെട്ടാതെ തിരിച്ചു പോകുന്നതെന്ന് മഹാനായ അലി കറമല്ലാഹു വജ്ഹ. ഇതാണ് ഏതൊരു സന്ദർഭത്തിലും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അള്ളാഹു കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. റബ്ബ് നമ്മോട് ചോദ്യം ചെയ്യപ്പെടുമെന്ന യഥാർത്ഥ ഒരു മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അതോടൊപ്പം തന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ